Nishad, ഏഴാം ദിവസം എന്ന് പറയുന്നത് തെരച്ചിലിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ദിവസമായിരുന്നു. അതായത് ഈ കുടുംബവും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളും രക്ഷാദൗത്യത്തിലുണ്ടായിരുന്ന ഒരു വിഭാഗവും ഒക്കെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. അതായത് ഈ റോഡിന് അരികിലേക്ക് ഇടിഞ്ഞു വീണ് കിടക്കുന്ന ആ പാർക്കിംഗ് ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലമുണ്ട്, അതിനുണ്ട് അവിടുത്തെ ആ മൺകൂനയ്ക്കുള്ളിൽ തന്നെ ഈ വാഹനമുണ്ട്, അർജുൻ അതിനുള്ളിലുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഇന്നത്തെ തെരച്ചിൽ നടന്നത്. ഇന്നത്തെ തെരച്ചിൽ കുറെ കൂടി ശാസ്ത്രീയമായൊരു തെരച്ചിലാണ് നടന്നത്. അതായത് 8 മീറ്റർ വരെ ആഴത്തിലുള്ള ഈ മെറ്റൽ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇന്ന് നടന്നത്. പ്രധാനമായും നേരത്തെ ഇവർ ബന്ധുക്കളൊക്കെ പറഞ്ഞ, അതായത് ഈ അർജുൻ ഈ പാർക്ക് ചെയ്തിരുന്ന വാഹനം പാർക്ക് ചെയ്തിരുന്നു എന്ന് പറയുന്ന സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണിന്ന് പ്രധാനമായും തെരച്ചിലാണ് ഇന്ന് പ്രധാനമായും നടന്നത്. അതായത് അവിടെ ഏതാണ്ട് ഉച്ച ആകുമ്പോഴേക്കും ഈ മെറ്റൽ ഡിറ്റക്ടറിൽ നിന്ന് 2 സിഗ്നലുകൾ ലഭിച്ചു. അത് നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് പൂർണ്ണമായും അത് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ലോഹ സാന്നിധ്യം എന്തിൻ്റെതായാലും ഏത് തരത്തിലുള്ള ലോഹ സാന്നിധ്യം ഉണ്ടായാലും അത് ഈ മെറ്റൽ ഡിറ്റക്ടറിൽ അത് ഡിറ്റക്ട് ചെയ്യും അത് കൃത്യമായിട്ട്. അതുകൊണ്ട് സ്വാഭാവികമായും അതിൽ ആ ലോറിയുടെ തന്നെ ഉറപ്പിക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ആ സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇന്ന് പ്രധാനമായും നടന്നത്. അവിടെ ആ രണ്ടിടങ്ങൾ സ്പോട്ട് ചെയ്തു. അതിനുശേഷം അവിടെ കൃത്യമായി ആഴത്തിൽ തന്നെ മണ്ണെടുത്ത് പരിശോധന നടത്തി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവിടെ എന്തെങ്കിലും തരത്തിൽ ലോറിയുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും സംഭവം കാര്യങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് നിരാശാജനകമായ കാര്യം. അതിനുശേഷം സ്ഥലം MLA അടക്കമുള്ള ആളുകൾ, അദ്ദേഹത്തിനാണ് ഈ രക്ഷാപ്രവർത്തനങ്ങളുടെ ഒരു ഏകോപന ചുമതല നൽകിയിരിക്കുന്നത്, സതീഷ് സെയിൻ. അദ്ദേഹം അവിടെ സ്ഥലത്തെത്തി. അദ്ദേഹം അവിടെ ഈ ഉദ്യോഗസ്ഥരുമായിട്ട്, ആർമിയുടെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുമായിട്ട് സംസാരിച്ചു. ഒടുവിൽ ഒരു നിഗമനത്തിലെത്തുകയാണ്. അതായത് കരയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മൺകൂനയ്ക്കുള്ളിൽ ഈ വാഹനമില്ല എന്ന കാര്യത്തിൽ ഒരു ഏകദേശം ഒരു അത്തരമൊരു ഉറപ്പിലേക്ക്, അതിൽ ഒരു ഫൈനൽ നിഗമനത്തിലേക്ക് ഇന്നെത്തി എന്നതാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു തെരച്ചിലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യം ഇന്നലെ തന്നെ കർണാടക റവന്യൂ വകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്നലെ തന്നെ പറഞ്ഞ കാര്യമാണ്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും പ്രതീക്ഷ കൈവിടാതെ തന്നെയായിരുന്നു ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന ഇന്ന് മുന്നോട്ട് പോയത്. സ്വാഭാവികമായും ഈ കരയിലെ പരിശോധന ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ അവസാനിപ്പിച്ചു. ഏതാണ്ട് 6:30 അവിടുത്തെ പരിശോധന ഏതാണ്ട് പൂർണ്ണമായി അവസാനിപ്പിച്ചു. ഇനി കരയിൽ തെരഞ്ഞിട്ട് കാര്യമില്ല എന്ന തരത്തിലേക്ക്, അത്തരമൊരു നിഗമനത്തിലേക്ക് ഇന്ന് ഈ തെരച്ചിൽ ദൗത്യ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി സ്വാഭാവികമായും വരുന്നൊരു ചോദ്യം, പിന്നെ ഈ വാഹനം എവിടെ പോയി എന്നതാണ്. സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു ഉത്തരമെന്ന് പറയുന്നത് അത് പുഴയിലേക്ക് വീണിട്ടുണ്ടാകാം എന്ന് തന്നെയാണ്. അതുകൊണ്ട് പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്കാണ് നാളെ മുതൽ കടക്കാനിരിക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി പറയേണ്ടത്, സൈന്യം ഇന്ന് മടങ്ങുന്നു എന്നതാണ്. കാരണം 2 ദിവസത്തെ ദൗത്യത്തിനായിട്ടാണ് ഒരു 60 അംഗ കരസേനയുടെ സംഘം എത്തിയിരുന്നത്. ആ സംഘം ഇന്ന് മടങ്ങിയിരിക്കുന്നു. ഇനി നാളെ പുഴ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്.